നമസ്കാരം. കേരളത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികളെ പൊതു സർവീസിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോർപ്പറേഷൻ മുനിസിപ്പൽ എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധ ധർണയും ജാഥയും നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ആലുവ മുനിസിപ്പാലിറ്റിയിൽ ശുചീകരണ തൊഴിലാളികളുടെ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ വാർത്തയിലേക്ക്.
ഇവിടെ ഒരു ഗുണ്ടാഭരണമല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, സാധാരണക്കാരന്റെ പെൻഷൻ കൊടുക്കുന്നില്ല. പെൻഷൻ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ വന്നത്. ഇപ്പൊ രണ്ടാം പിണറായി സർക്കാർ വന്നത് സത്യത്തിൽ ഉപ്പ് തിന്ന ഒരു മനുഷ്യന്റെ ഉപ്പ് വാരിക്കഴിച്ചവന്റെ അവസ്ഥയാണ് ഇന്നത്തെ സഖാക്കൾക്കുള്ളത്. കുറച്ച് പിണറായി അടിമകൾ മാത്രമാണ് ഇന്ന് സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ഈ കേരളം ഭരിക്കുന്നതിൽ രണ്ട് വിഭാഗമുണ്ട്. അത് വളരെ രഹസ്യമായിട്ടുള്ള നീക്കങ്ങളാണ്. സി പി എം ആയതുകൊണ്ട് വളരെ രഹസ്യമായി അത്തരം ഏർപ്പാടുകളൊക്കെ നടത്താനുള്ള ഒരു വൈഭവം കഴിവും അവർക്ക് കൂടുതലാണ്.
നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും മുനിസിപ്പൽ വർക്കേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സൂചനാ സമരങ്ങൾ നടക്കുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ യു ഡി എഫ് സംഘടനകളുടെ സംയുക്ത കൂട്ടായ്മയായ സെറ്റയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, കേരളത്തിലെ അധ്യാപകർ, അങ്ങനെ വിവിധ മേഖലയിൽ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളും വർഷങ്ങളായി തൊഴിലാളികൾക്ക് കിട്ടേണ്ട ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ട സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇന്നത്തെ സ്ഥിതി എന്താണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിൽ കേരളത്തിലെ എല്ലാ തൊഴിലാളികളും വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ഏവർക്കും പ്രിയങ്കരനായ ഉദ്ഘാടകൻ, സംസ്ഥാന I N സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ നമ്മുടെ ആനന്ദ് ജോർജ് ചേട്ടനെ എന്റെ പേരിലും ഞങ്ങളുടെ സംഘടനയുടെ പേരിലും ഒരുപാട് ഒരുപാട് ഒത്തിരി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ നേതാക്കന്മാർക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങൾക്കും എന്റെ പേരിലും സംഘടനയുടെ പേരിലും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
കേരളത്തിലെ ശുചീകരണ തൊഴിലാളികളോടുള്ള അവഗണന എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു ആലുവ.